വിമുക്തി മിഷന്റെ ആഭിമുഖ്യത്തിൽ എക്സൈസ് റേഞ്ച് ഓഫീസ് കുറ്റിപ്പുറവും valanchery നഗരസഭാ സ്വരാജ് ലൈബ്രറിയും സംയുക്തമായി മുനിസിപ്പൽ ടൗൺ ഹാളിൽ മഴ നനയാത്ത കുടകൾ എന്ന പേരിൽ ലഹരിവിരുദ്ധ സദസ്സ് സംഘടിപ്പിച്ചു. നഗരസഭാ ചെയർമാൻ അഷ്റഫ് അമ്പലത്തിങ്ങൽ ഉദ്ഘാടനം ചെയ്തു.
ഞാൻ റെക്കമെൻഡ് ചെയ്ത കുട്ടി ആ കോളേജിലെ ഏഹ്, ഏഹ്, മറ്റുള്ള കുട്ടികൾക്ക് ലഹരി പദാർത്ഥങ്ങൾ എത്തിക്കുന്ന ഒരു റാക്കറ്റായിട്ട് പ്രവർത്തിക്കാം. അപ്പൊ ഇത് സംബന്ധിച്ച് ചോദിച്ചപ്പോൾ എന്താണ് പറഞ്ഞത്? സാധാരണ ഒരു വിദ്യാലയത്തിലേക്ക് ആ വിദ്യാലയത്തിലെ രക്ഷിതാക്കൾ അല്ലെങ്കിൽ വിദ്യാർത്ഥികൾ, അധ്യാപകർ അല്ലാത്ത ഒരു ഒരു വിഭാഗം ആളുകൾ പുറത്തുനിന്ന് ആരെങ്കിലും വന്നിട്ടുണ്ടെങ്കിൽ പ്രത്യേകമായിട്ടും ശ്രദ്ധിക്കും. ആയതുകൊണ്ട് കോളേജ് അഡ്മിഷൻ പിന്നെ ലഭിക്കുന്ന സമയത്ത് എന്ത് ചെയ്തു? ഈ റാക്കറ്റ് പിന്നെ പെട്ട ടീം ഡൊണേഷൻ അടക്കം കൊടുത്തിട്ടാണ് ഈ കുട്ടിയെ അഡ്മിഷന് വേണ്ടിയിട്ട്.
valanchery നഗരസഭ സ്വരാജ് ലൈബ്രറിയും എക്സൈസ് ഡിപ്പാർട്ട്മെന്റും സംയുക്തമായാണ് വിമുക്തി മിഷന്റെ ആഭിമുഖ്യത്തിൽ മഴ നനയാത്ത കുടകൾ എന്ന പേരിൽ ലഹരി വിരുദ്ധ സദസ്സ് സംഘടിപ്പിച്ചത്. നഗരസഭ വൈസ് ചെയർപേഴ്സൺ റംല മുഹമ്മദ് അധ്യക്ഷയായി. Kuttippuram range excise inspector P Haridasan, Valanchery നഗരസഭ വിദ്യാഭ്യാസ കലാകായിക സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ മുജീബ് വാലാസി, അസിസ്റ്റന്റ് എക്സൈസ് ഇൻസ്പെക്ടർമാരായ S G Sunil, K Ganesan, civil excise ഓഫീസർമാരായ S Sreejith, V T Kammukutty, M Sreeja, P Divya തുടങ്ങിയവർ സംസാരിച്ചു. തുടർന്ന് ലഹരിക്കെതിരെ സംവാദ സദസ്സ്, ലഹരിയെ വരകൊണ്ട് പ്രതിരോധിക്കാം എന്ന സന്ദേശവുമായി വര ഫൈൻ ആർട്സ് കോളേജ് വിദ്യാർത്ഥികളുടെ നേതൃത്വത്തിൽ തത്സമയ ചിത്രരചന, കിംസ് കോളേജിലെ വിദ്യാർത്ഥികൾ അവതരിപ്പിച്ച ഫ്ലാഷ് മോബ്, കുമാരി അനുഷ്യ മോഹൻദാസ് അവതരിപ്പിച്ച മാലിന്യമുക്ത ലഹരിമുക്ത കേരളം ഏകാംഗ നാടകം എന്നിവയും നടന്നു. കുടുംബശ്രീ ലൈബ്രറി അംഗങ്ങൾ, എം ഇ എസ് കോളേജ്, കൊട്ടാരം R M T T I, KIMS college, വര ഫൈൻ ആർട്സ് കോളേജ് തുടങ്ങിയ സ്ഥാപനങ്ങളിലെ വിദ്യാർത്ഥികൾ സംബന്ധിച്ചു. E channel news, Valanchery.
Office സമയം കഴിഞ്ഞാലും അവധി ദിനമാണെങ്കിലും പണത്തിന് ആവശ്യമെങ്കിൽ മൊബൈൽ ആപ്പ് വഴി ഉടനടി അക്കൗണ്ടിലെത്തും. അതാണ് K S F E smart gold overdraft. ഏത് ശാഖയിലും സ്വർണം വയ്ക്കൂ, മൊബൈൽ ആപ്പ് വഴി എപ്പോഴും എവിടെ വച്ചും പണം പിൻവലിക്കൂ. പരമാവധി അൻപത് ലക്ഷം രൂപ വരെ. അതിവേഗ processing, twenty four into seven സേവനം. ഇനി ആവശ്യങ്ങൾക്ക് അവധി കൊടുക്കേണ്ട, സമയവും നോക്കേണ്ട. K S F E smart gold overdraft, digitally supercharge your gold.